Hi everyone. ഇന്നലെ നമ്മളുടെ ക്ലാസ് സങ്കലനത്തെക്കുറിച്ചായിരുന്നു. മൂന്നക്ക സംഖ്യകളും നാലക്ക സംഖ്യകളൊക്കെ എങ്ങനെ എളുപ്പത്തിൽ കൂട്ടാം എന്നുള്ളതിനെ കുറിച്ചാണ് നമ്മൾ ഇന്നലെ പറഞ്ഞത്. തീർച്ചയായും അതിൻ്റെ കണക്കുകൾ നിങ്ങൾ ചെയ്തു നോക്കണം. കൂടുതൽ കണക്കുകൾ ചെയ്ത് ഒരു എക്സ്പീരിയൻസ് ഉണ്ടാവണം. എങ്കിൽ മാത്രമേ അത്രയും പെട്ടെന്ന് നമുക്ക് കൂട്ടാൻ കഴിയുകയുള്ളൂ. ഇന്ന് നമ്മൾ എടുക്കുന്നത് വ്യവകലനമാണ്. വ്യവകലനം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം കുറയ്ക്കലാണ്. ഒരു സംഖ്യയിൽ നിന്ന് മറ്റൊരു സംഖ്യ കുറയ്ക്കുക എന്നുള്ളതാണ് വ്യവകലനം. പക്ഷേ എല്ലാവരുടെയും പ്രശ്നം എന്ന് പറയുന്നത് കുറയ്ക്കുമ്പോൾ കടമെടുക്കുകയും ആ കടം എവിടെ കൊണ്ടുപോയി വെക്കണം എന്ന് തുടങ്ങിയിട്ടുള്ള ചില കാര്യങ്ങളാണ് എല്ലാവർക്കും പല ഒരു പ്രശ്നമായി വരുന്നത്. പക്ഷെ ഞാൻ കണക്ക് ചെയ്യുന്നത്, ഞാൻ സംഖ്യയിൽ മറ്റൊരു സംഖ്യ കുറയ്ക്കാൻ ഒരിക്കലും കടമെടുത്തുകൊണ്ടുള്ള പരിപാടിയല്ല. പകരം ആ സംഖ്യയോട് കൂട്ടിയിട്ടാണ് ചെയ്യാറ്. എങ്ങനെ ആണ് ചെയ്യുന്നത് എന്നുള്ളതാണ് ഞാനിവിടെ അവതരിപ്പിക്കുന്നത്. ഞാൻ ചെയ്യുന്ന രീതി എങ്ങനെയാണ് എന്നുള്ളതാണ് ചെയ്യുന്നത്. പിന്നെ അതിൻ്റെ ഒരു ഈസി വേ, അതിനേക്കാൾ ഈസി ആയിട്ടുള്ള ഒരു വഴി മറ്റുള്ള പലരും ചെയ്യുന്നുണ്ട്. അത് ചെയ്യുന്നതിലൂടെ നമുക്ക് വളരെ ഈസി ആയിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. അത് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുകയാണ്. നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ അത് സ്വീകരിക്കുക. കൂടുതൽ കൂടുതൽ കണക്കുകൾ ചെയ്ത് കുറച്ചുകൂടി എക്സ്പെർട്ട് ആവുക. വ്യവകലനത്തെ ഒരിക്കലും പേടിക്കണ്ട. വ്യവകലനത്തെ നിങ്ങളുടെ കൂടെ കൂട്ടുക. ഈ ചാനൽ തന്നെ നമുക്ക് കണക്കിനെ കുറിച്ചുള്ള പേടി മാറ്റാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. അതായത് ഇതിൻ്റെ ഒരു വാചകം തന്നെ സൊല്യൂഷൻ ഫോർ മാത്സ് ഫിയർ എന്നാണ്. കണക്കിന്റെ പേടിക്ക് ഒരു പരിഹാരം എന്നുള്ള രീതിയിലാണ് ഈ ചാനൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ തീർച്ചയായും നിങ്ങളുടെ സഹകരണം ഉണ്ടായിരിക്കണം. നല്ല രീതിയിൽ നമുക്ക് മുന്നോട്ട് പോകാം എന്ന് പറഞ്ഞുകൊണ്ട് വ്യവകലനത്തിലേക്ക് പോവുകയാണ്. ഓക്കെ, നമുക്കൊരു ഉദാഹരണം എടുക്കാം. നമ്മളുടെ ഉദാഹരണം 628-ൽ നിന്ന് 289 എങ്ങനെ കുറയ്ക്കാം എന്ന്. എങ്ങനെയാണ് ഇത് കുറയ്ക്കുന്നത്? ഞാൻ ചെയ്യുന്ന രീതിയാണ് പറയുന്നത്. ആദ്യം 9 താഴെയുണ്ട്, 8 മുകളിലുണ്ട്.
8 മുകളിലുള്ളത് കൊണ്ട് തന്നെ 9 വലുതുമാണ് 8 ചെറുതുമാണ് എന്ന് നമുക്കറിയാം. അതുകൊണ്ട് 9 നമ്മൾ സ്ഥാനക്കയറ്റം കൊടുക്കും. അതെന്താ? 18ആയിട്ട് കണക്ക് കൊടുക്കും. 18ആയിട്ട് അവിടെ നിന്ന് ഇവിടെ നമ്മൾ കണ്ടെടുക്കൊന്നും വേണ്ട, 18ആണെന്ന് നമ്മൾ കരുതുക. അപ്പൊ ഓക്കെ, 18ആണെന്ന് കരുതിയാൽ എന്താ സംഭവിക്കുക? 9നോട് കൂടി എത്ര ചേർത്താൽ 18ആവും? കൂട്ടലാണ്, കുറയ്ക്കലിൽ കൂട്ടലിലേക്കാണ്. 9നോടുകൂടി 9 ചേർത്താലേ 18ആവുമെന്ന് നമുക്കറിയാം. അപ്പൊ ഇവിടെ 9 എന്ന് എഴുതി. തീർച്ചയായും ഇവിടെ സ്ഥാനക്കയറ്റം കൊടുത്തതാണ്. അതുകൊണ്ട് തന്നെ അവിടെ 18 എന്നുള്ളതിൽ 8 ഉള്ളൂ, 1 എന്ന് പറയുന്ന ഒരു ഇത് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ആ 1 എന്നുള്ളത് ഇവിടെ 8നോട് കൂടി കൂട്ടുകയാണ് വരുന്നത്. അപ്പൊ എന്ത് കിട്ടി? 1ഉം 8ഉം 9. 1 8 9. 9 എന്ന് പറയുമ്പോൾ വീണ്ടും പ്രശ്നമുണ്ട്. കാരണം എന്താ? 9നേക്കാൾ ചെറുതാണ് 2. അപ്പൊ തീർച്ചയായിട്ടും നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും? ഇവിടെ 2നും സ്ഥാനം കയറ്റം കൊടുക്കേണ്ടി വരും. എന്തായാലും വരും 12ആയി കരുതണം. എന്നിട്ട് 12 9 കുറയ്ക്കുന്നതിനേക്കാൾ നല്ലത് 9ലൂടെ എത്ര കൂട്ടിയാൽ 12ആവും? 3 കൂട്ടിയാൽ 12. വീണ്ടും ഒരു 12-ൽ ഒരു സ്ഥാനം 1 കൂട്ടി കൊടുത്തിട്ട് ആ 1 എന്ത് ചെയ്താൽ മതി? ഇവിടെ കൂട്ടി കൊടുക്കുക. 1 2 3, 3നോട് കൂടി 3 ചേർത്താൽ 6ആവും. നമുക്ക് 339 എന്ന് കിട്ടും. ഇങ്ങനെയാണ് ചെയ്യുന്നത്. അതായത് കുറയ്ക്കലിനെ കൂട്ടലാക്കി മാറ്റിയാൽ കുറച്ചുകൂടി ഈസി ആയിട്ട് ചെയ്യാൻ കഴിയും എന്നുള്ളതാണ് സത്യം. ഒന്നുകൂടി പറയാം എങ്ങനെയാണ് ചെയ്യുന്നത്. 9, ഇത് 18ആയി കരുതി 9നോടുകൂടി 9 ചേർത്തപ്പോൾ 18ആയി. ആ 9 ഇവിടെ എഴുതി. പിന്നെ 18ആയപ്പോൾ ആ ഒരു ഒന്നുണ്ട്, ആ ഒന്ന് ഇവിടെ കൂട്ടി കൊടുത്തു. 1 8 9, 9 12ആവാൻ 3. വീണ്ടും ഒരു ഒന്നിന്റെ പ്രശ്നമുണ്ട്. അവിടെ 1 2 3, മൂന്നാറാവാൻ 3. ഇങ്ങനെയാണ് ചെയ്യുന്നത്. ഇതിനേക്കാൾ എളുപ്പമായി ചെയ്യുന്ന ഒരു കാര്യമുണ്ട്. എന്താണ്? കച്ചവടക്കാരുടെ തന്ത്രം. കച്ചവടക്കാരെന്താ ചെയ്യുക? എന്താണ് ചെയ്യുന്നത്? ഇപ്പൊ 248 രൂപയ്ക്ക് സാധനം വാങ്ങി. 248 രൂപയ്ക്ക് സാധനങ്ങളൊക്കെ വാങ്ങി. നമ്മൾ കൊടുത്തത് 500 രൂപ കൊടുത്തു. കച്ചവടക്കാരൻ എന്താ ചെയ്യുന്നത്? ഒരു പേനും പേപ്പറൊക്കെ എടുത്ത് 500 കുറയ്ക്കണം 248 എന്ന് പറഞ്ഞ് ചെയ്യാനിരിക്കോ? ഇല്ല. അയാൾക്ക് സമയം വലുതാണ്, അയാൾ കുറയ്ക്കാനും നിൽക്കില്ല. മൂപ്പരെന്ത് ചെയ്യും? അദ്ദേഹം എന്താണ് ചെയ്യുക? 248 ഒരു 2 രൂപ എടുത്ത് നിങ്ങളെ കയ്യിലാണ് തരും.
2 രൂപ എടുത്ത് കയ്യിൽ തരും. എന്നിട്ടോ 250 മൂപ്പര് കണക്കാക്കി, 48 കൂടി 2 കൂട്ടിയാൽ 250 ആയി. ഇനി എന്ത് ചെയ്യും? പിന്നെ ഒരു 50 രൂപ കൂടി എടുത്ത് നിങ്ങളെ കയ്യിൽ തരും. എത്രയായി? 300 ആയി. ഇനി 500-ലേക്ക് എത്രയുള്ളത്? 200 ഉണ്ട്. അപ്പൊ എന്ത് കിട്ടി? 20-ഉം 2-ഉം 50-ഉം 52-ഉം 200-ഉം 252. ഇതാണ് 500-ന് 248 കുറച്ചാൽ കിട്ടുക 252 ആണ്. അപ്പൊ കുറയ്ക്കലിനെ കൂട്ടലാക്കുക എന്നുള്ളതാണ് വ്യവകലനത്തെ എളുപ്പമാക്കാൻ നമ്മൾ ചെയ്യേണ്ടത്. ഈ വഴി ഉപയോഗിക്കാൻ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ കഴിയും. അതിന് നിങ്ങൾ കുറച്ച് ഒന്ന് പ്രാക്ടീസൊക്കെ ചെയ്യേണ്ടി വരും എന്ന് മാത്രമേ ഉള്ളൂ. വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. ഇതേത് ഉപയോഗിച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ വേറെ ക്രിയ ചെയ്ത് നോക്കാം. ഒരു 5253-ൽ നിന്ന് ഒരു 2769 കുറച്ച് നോക്കാം. നോക്കാം, വളരെ ഈസി ആയിട്ട് ചെയ്താൽ മതി. 69 ആകുമ്പോൾ 70 ആവാൻ 1, 61 രൂപ ഒരു ഒന്നെടുത്താൽ എത്രയായി? 70ആയി. പിന്നെ ഒരു 30-ഉം കൂടി ചേർത്താൽ എത്രയായി? 2800ആയി. പിന്നെ ഒരു 200 കൂടി ചേർത്താൽ അത് 3000ആയി. ഒരു 200 കൂടി ചേർത്താൽ അതെന്തായി? 3000ആയി. പിന്നെ ഒരു 2000 കൂടി ചേർത്താൽ 5000ആയി. പിന്നെ എത്ര കൂടി ചേർത്താൽ മതി? ഒരു 253 കൂടി ചേർത്താൽ. നോക്കൂ, 2000 2000 200-ഉം 2200 2200-ഉം 253 കൂടി ആയി എത്രയായി? 2453 ആയി. ആ 453 കൂടി ഒരു 30 കൂടി ചേർക്കുമ്പോൾ 2483 ആയി. പിന്നെ ഒന്നുകൂടി കൂട്ടുമ്പോൾ 2800 എത്രയായി? ഇങ്ങോട്ട് നോക്കാം. 2000 2000 200 2200 2453 2453-ലൂടെ 30 ചേർക്കുമ്പോൾ 2483 1 2484. കണക്ക് ശരിയല്ലേ നോക്കാം. 4 9 13-ന് 1, 1 8 9 9 6 15, പിന്നെ 1 7 8 1 7 8, 8 8 4 12, പിന്നെ 1 2 3, 3 2 5 കണക്ക് ചെയ്യും. ഇങ്ങനെ കുറയ്ക്കലിനെ കൂട്ടലാക്കി മാറ്റിയാൽ നമുക്ക് വളരെയധികം ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. വ്യവകലനത്തെ നമ്മളുടെ കൂടെ കൊണ്ട് നടക്കാൻ പറ്റും. വ്യവകലനം ഒരിക്കലും ഒരു പ്രശ്നമാവില്ല. നിങ്ങൾ ഈ രീതിയിൽ കണക്ക് ചെയ്യണം. ഇതുമായി ബന്ധപ്പെട്ടിട്ട് എന്തെങ്കിലും സംശയങ്ങളോ പ്രശ്നങ്ങളോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് കമൻറ്റ് ചെയ്യാം. എൻ്റെ ഈ ചാനലിൻ്റെ താഴെ കമൻറ്റ് ചെയ്യാം. അതേപോലെ എൻ്റെ സഹായം എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്കത് ആവശ്യപ്പെടാം. നിങ്ങൾക്ക് കൂടുതൽ വീഡിയോകൾ, ഇതേപോലെയുള്ള വീഡിയോകൾ, ഇനിയും നമ്മൾ ഇത്തരം വീഡിയോകൾ തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുക. ഗുണനം ഹരണം തുടങ്ങി അങ്ങനെ പോയിട്ട് ചില പാഠഭാഗങ്ങൾ ഉണ്ടാവും. നിങ്ങൾക്ക് ഈ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളൊക്കെ ഏതൊക്കെയാണെന്ന് നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ അതുകൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് വീഡിയോകൾ ചെയ്യും. കണക്കിനെ നമ്മൾ കൂട്ടുകാരനാക്കുക, കണക്കിനെ കുറിച്ചുള്ള പേടി മാറ്റുക എന്നുള്ളത് തന്നെയാണ് ഈ ചാനലിന്റെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ നിങ്ങൾ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾക്ക് ലൈക്ക് ചെയ്യാം. നിങ്ങളുടെ കൂട്ടുകാർക്ക് ഇത് എത്തിച്ചു കൊടുക്കണം എന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബായ്.